കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ടി.സി താഹയെ കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. 4 വർഷം മുമ്പ് മുഖ്യമന്ത്രിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ അപകീർത്തികരമായ പോസ്റ്റ് ഇട്ട കേസിലാണ് അറസ്റ്റ്. കോടതി ഉത്തരവിനെ തുടർന്നാണ് പോലീസ് താഹയെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തത്.
2019-ൽ പ്രളയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചതിനാണ് ടി.സി താഹ ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തത്. ജില്ലാ ദുരന്ത നിവാരണ സമിതിയുടെ പരാതിയിലായിരുന്നു കേസ്. മുഖ്യമന്ത്രിക്കും സർക്കാരിനും എതിരെയായിരുന്നു സോഷ്യൽ മീഡിയ പ്രചരണം. കേസിൽ വാറണ്ടായിട്ടും കോടതിയിൽ ഹാജരാകാത്തതിനെ തുടർന്നാണ് കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റായ ടി.സി താഹയെ കണ്ണൂർ ടൗൺ പോലീസ് വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തത്.
ഇത് 2020-ൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ്, മുഖ്യമന്ത്രിക്കെതിരെ പോസ്റ്റ് ഇട്ടു എന്നുള്ള കലക്ടറുടെ പരാതി പ്രകാരമാണ് കേസെടുത്തിരുന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഇതുവരെ സമൻസൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ മൂന്നാല് പോലീസുകാർ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ് ഉണ്ടായത്. അപ്പോൾ അന്വേഷിച്ചപ്പം കലക്ടർ പരാതി പ്രകാരമാണ് എന്നുള്ള ഇതിലാണ്. അപ്പോൾ ജാമ്യക്കാരെ കൊണ്ടുവന്ന് ഇപ്പോൾ തൽക്കാലം ജാമ്യം ലഭിച്ചിട്ടുണ്ട്.
കോടതിയിൽ ഹാജരാക്കിയ താഹയ്ക്ക് ജാമ്യം ലഭിച്ചു. നിലവിൽ കോൺഗ്രസിൽ നിന്നും സസ്പെൻഷനിലാണ് ടി.സി താഹ. പാർട്ടി പ്രവർത്തനത്തിലും സജീവമല്ല. News bureau, Kannur.